മഹാരാഷ്ട്ര രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും കലങ്ങിമറിയുകയാണ്. ഇത് പലപ്പോഴും കയ്യാങ്കളിയിലേക്കും മറ്റും കടക്കുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്കുള്ള തമ്മിൽ തല്ലായി ഈ തർക്കങ്ങൾ മാറാറുമുണ്ട്. കഴിഞ്ഞ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെയും നേതാക്കളെയും ഞെട്ടിച്ച് BJP നേതാവിന്റെ ആക്രമണ കഥ പുറത്തു വന്നിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഉല്ലാസ് നഗറിൽ ശിവസേന നേതാവിന് നേരെ വെടിയുതിർത്ത് BJP MLA ആണ് ഒരു നാടിനെ ഒന്നാകെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് BJP MLA Ganapat Gaikwad Shiv Sena Shinde വിഭാഗം നേതാവ് മഹേഷ് ഗെയ്ക്വാദിനെ വെടിവെച്ചത്. ഈ രണ്ട് പാർട്ടികളും ചേർന്ന മുന്നണിയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര ഭരിക്കുന്നത് എന്നതും ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ദീർഘകാലമായി നിലനിൽക്കുന്ന ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കിടെയാണ് ആക്രമണം നടന്നത്. ഹിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലെ ക്യാബിനിൽ വെച്ചാണ് വെടിവയ്പുണ്ടായതെന്ന് പോലീസ് പറയുന്നുമുണ്ട്. രണ്ട് രാഷ്ട്രീയ നേതാക്കളും അവരുടെ അനുയായികളും ഈ സമയം ക്യാബിനിലുണ്ടായിരുന്നു. ആക്രമണം നടന്നതിന് പിന്നാലെ പ്രതിയായ BJP MLAയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. BJP MLA Ganapat ഗെയ്ക്വാദും ശിവസേന സിറ്റി അധ്യക്ഷൻ മഹേഷ് ഗെയ്ക്വാദും തമ്മിൽ ഏറെ നാളായി ഭൂമി സംബന്ധിച്ച തർക്കമുണ്ടായിരുന്നു. ഇതാണ് പോലീസ് പറയുന്നത്. ഈ തർക്കത്തെ തുടർന്ന് അനുനയ ചർച്ചകൾക്കായി രണ്ട് നേതാക്കളും ഹില്ലൈൻ പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. ചർച്ചകൾക്കിടയിൽ ഇരു കൂട്ടരും തമ്മിലുള്ള വാക്കുതർക്കം രൂക്ഷമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ ശിവസേന ഷിൻഡെ ഗ്രൂപ്പ് നേതാവ് മഹേഷ് ഗെയ്ക്വാദിനെതിരെ BJP MLA വെടി ഉതിർക്കുകയായിരുന്നു. രാത്രി 11 മണിയോടെ ഇരുവരെയും ഉല്ലാസ് നഗറിലെ മീര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ വെടിയേറ്റ നേതാക്കളുടെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ഇരു നേതാക്കളെയും താനെയിലെ ജൂപ്പിറ്റർ ആശുപത്രിയിലേക്കും മാറ്റി. മഹേഷിന് നേരെ ഗണപത് ഗെയ്ക്വാദ് 4 റൗണ്ട് വെടിവെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച പ്രതിയായ BJP നേതാവ് ശിവസേന മേധാവിയുടെ ഭരണത്തിന് കീഴിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവെന്നും ആരോപിക്കുന്നുണ്ട്. eknath shinde BJPയെ ഒറ്റുകൊടുക്കുന്നുവെന്നും ഗെയ്ക്വാദ് ആരോപണം ഉന്നയിക്കുന്നു. eknath shinde ഉദ്ധവ് താക്കറെയെ ചതിച്ചു, അതേ രീതിയിൽ BJPയെ ചതിക്കാൻ പോവുകയാണ്. ചർച്ചകൾക്കിടെ മഹേഷ് ഗെയ്ക്വാദും ഗണപത് ഗെയ്ക്വാദും തമ്മിൽ ചില വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ടായെന്ന് DCP Pathare പറയുകയും ചെയ്തു. ഇരുവരും ചർച്ചകൾക്കായി പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. ഇതേ സമയം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും മഹേഷ് ഗെയ്ക്വാദിനും കൂട്ടർക്കും നേരെ ഗണപത് ഗെയ്ക്വാദ് വെടിയുതിർക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഈ ആക്രമണത്തോടെ മേഖലയിൽ ഷിൻഡെ BJP കൂട്ടുകെട്ടിനിടയിൽ ഉണ്ടായിട്ടുള്ള വിള്ളൽ കൂടുതൽ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു.